വിജയത്തിനായി എന്നും പോരാടി.
അമിതമായ വൈദ്യുതി ചാർജ് ഈടാക്കിയിട്ടും തടസ്സമില്ലാതെ വൈദ്യുതി നൽകുവാൻ സാധിക്കാത്ത കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുക. ഇത്രയും ഗുരുതരമായ വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരം കാണുവാൻ സാധിക്കാത്ത ഉദ്യോഗസ്ഥരെ മാറ്റി കഴിവുള്ളവരെ നിയമിക്കുക. പാലായിലെ വൈദ്യുതി പ്രതിസന്ധിക്ക് ശാശ്വതമായ പരിഹാരം കാണുക തുടങ്ങി നിരവധിയായ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലാ യൂണിറ്റിന്റെയും യൂത്ത് വിംഗ് പാലാ യൂണിറ്റ് കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ ധർണയ്ക്ക് മുന്നോടിയായിട്ടുള്ള പ്രകടനമാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. പ്രകടനത്തിലും പ്രകടനാനന്തരം പ്രസിഡന്റ് ശ്രീ വക്കച്ചൻ മറ്റത്തിൽ എക്സ് എം പി ഉദ്ഘാടനം ചെയ്യും. Unit general secretary Shri V C Joseph, Shri Jose.
അവകാശത്തിനായി ഒരുമിച്ചു പോരാടി മുന്നേറുക.
പാലായിലെ വൈദ്യുതി മുടക്കത്തിന് ശാശ്വത പരിഹാരമായി ഉദ്യോഗസ്ഥർക്ക് സാധിക്കുന്നില്ല. ഇവരുടെ കഴിവില്ലായ്മ മൂലം ദുരിതത്തിലാകുന്നത് പാലായിലെ വ്യാപാരികളും സാധാരണ ജനങ്ങളുമാണ്. ഹോട്ടലുകൾ, ബേക്കറികൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലെ ഭക്ഷ്യവസ്തുക്കൾ കേടായി പോകുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. കൂടാതെ ജനറേറ്ററുകൾ പ്രവർത്തിപ്പിക്കുന്നതിനായി വ്യാപാരികൾ ദിവസേന ആയിരക്കണക്കിന് രൂപയുടെ ഡീസലും പെട്രോളുമാണ് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. പാലാ പട്ടണത്തിൽ ഉണ്ടാകുന്ന വൈദ്യുതി വിതരണ തകരാറുകൾ എത്രയും വേഗം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട്
വ്യാപാരികൾക്ക് നഷ്ടപരിഹാരം നൽകുക. സമരം, സമരം, സമരം!
സമരം, സമരം, സമരം!
വെളിച്ചം വരും വരെ സമരം!
സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ ധർണയ്ക്ക് മുന്നോടിയായിട്ടുള്ള പ്രകടനമാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. പ്രകടനത്തിലും പ്രകടനാനന്തരം നടക്കുന്ന പ്രതിഷേധ ധർണയിലും പങ്കാളികളാകുവാൻ ഏവരെയും ഹാർദ
ജീവൻ മരണ സമരം! വെളിച്ചം വരും സ- വെളിച്ചം വരും വരെ സമരം! വ്യാപാരി വ്യവസായി ഏകോപന സമിതി! വ്യാപാരി വ്യവസായി ഏകോപന സമിതി! അടിക്കടിയുള്ള കറണ്ട് പോക്ക് ഒഴിവാക്കുക. കഴിവില്ലാത്ത ഉദ്യോഗസ്ഥരെ മാറ്റുക.
നേടിയ വിജയമാണ്, സ്വസ്ഥമാം വിപണനം ചെയ്യുവാനായി നേതാക്കളർപ്പിച്ച ത്യാഗമാണ്.
പ്രകടനം പാലാ കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിൽ എത്തിച്ചേരുമ്പോൾ.